ഒരു യഥാർത്ഥ അധ്യാപകൻ. ഒരിക്കൽ മൈക്കിൾ ഏഞ്ചലോ ഒരു വെള്ളമൊഴുകുന്ന തോട്ടിൽ എന്തോ അന്വേഷിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് അതുവഴി വന്നു. അദ്ദേഹം ചോദിച്ചു, "അല്ല മൈക്കിൾ, താങ്കൾ എന്താണിവിടെ അന്വേഷിക്കുന്നത്? " മൈക്കിളേഞ്ചലോ പറഞ്ഞു, "ഞാനൊരു മാലാഖയെ അന്വേഷിക്കുകയാണ്. വെറും കല്ലുകൾ നിറഞ്ഞ ഈ തോട്ടിലാണോ മാലാഖ ഇരിക്കുന്നത്" എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും പോയി. കുറേ നാളുകൾ കഴിഞ്ഞ് ആ സുഹൃത്ത് മൈക്കിൾ ഏഞ്ചലോയുടെ ഭവനത്തിലെത്തി. ഏഞ്ചലോ അദ്ദേഹത്തെയും കൂട്ടി തന്റെ പണിപ്പുരയിലേക്ക് പോയി. അതിൽ പ്രവേശിച്ച സുഹൃത്ത് അറിയാതെ കൈകൾ കൂപ്പിപ്പോയി. ഏഞ്ചലോ ചോദിച്ചു, "ആരെയാണ് നിങ്ങൾ കൈകൾ കൂപ്പി വന്ദിക്കുന്നത്? " സുഹൃത്ത് പറഞ്ഞു, "ദാ ഒരു മാലാഖ നിൽക്കുന്നു എന്ന്. " തുടർന്ന് അദ്ദേഹം മാലാഖയെ വളരെ സസൂക്ഷ്മം വീക്ഷിച്ചു. ഏഞ്ചലോ പറഞ്ഞു, "ഈ മാലാഖയെയായിരുന്നു ഞാൻ അന്ന് കല്ലുകൾ നിറഞ്ഞ ആ തോട്ടിൽ അന്വേഷിച്ചത്. " സുഹൃത്ത് ആശ്ചര്യഭരിതനായി. വെറും ഉപയോഗശൂന്യമായ യാതൊരു ആകൃതിയുമില്ലാത്ത കൂർത്തുമൂർത്ത മുനയുള്ള പായൽ പിടിച്ചിരുന്ന ഒരു കല്ല് ഒരു മാലാഖയായി രൂപപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഏതൊരു അധ്യാപകനും അധ്യാപികയ്ക്കും ചെയ്യുവാനുള്ള കാര്യം. ഒരിക്കലും നന്നാവില്ല എന്ന് തോന്നുമാറ് അനുസരണയില്ലാത്ത കുസൃതിക്കുരുന്നുകളെ ദിവ്യത്വം തുളുമ്പുന്ന മാലാഖമാരാക്കി തീർക്കുക എന്നതാണ് ഒരു അധ്യാപകന് അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് ചെയ്യുവാനുള്ളത്. ഇത് വളരെ ശ്രമസാധ്യമായ ഒരു ജോലിയാണ്. ചില ഭാഷകളോ ശാസ്ത്രമോ ചരിത്രമോ പഠിപ്പിക്കുക എന്നതല്ല അധ്യാപകരുടെ ജോലി. അങ്ങനെ മാത്രം ചെയ്യുന്ന അധ്യാപകരുണ്ട്. അവിടെയാണ് വിദ്യാഭ്യാസം അർത്ഥശൂന്യമാകുന്നത്. നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങൾ എങ്ങനെയായി തീരണമെന്നാണ് നാം ആഗ്രഹിക്കുക, നാം പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളും അങ്ങനെയായി തീരണമെന്ന ചിന്ത ഒരു അധ്യാപകന് നഷ്ടപ്പെടരുത്. നിത്യചൈതന്യയതി പറഞ്ഞു, എപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഒരു കുട്ടി നിങ്ങളുടേതല്ലെന്ന് തോന്നുന്നുവോ അന്ന് നിങ്ങൾ ആ വിദ്യാലയത്തിന്റെ പടിയിറങ്ങണം. ഒരു കുഞ്ഞിനെ സ്വന്തമെന്ന് കരുതുവാൻ കഴിയാത്ത അധ്യാപകർ ആരും തന്നെ ആ ജോലിക്ക് യോഗ്യരല്ല. ഒരമ്മയെപ്പോലെയോ പിതാവിനെപ്പോലെയോ വിദ്യാർത്ഥികളെ സ്നേഹിക്കുവാനും അധ്യാപകർക്ക് കഴിയണം. ഇതൊരു നഴ്സറി ക്ലാസ്സിലെയോ പ്രൈമറി സ്കൂളിലെ അധ്യാപകരുടെ മാത്രം കാര്യമല്ല. എത്ര ഉയർന്ന ക്ലാസ്സിലെ അധ്യാപകർ ആയാലും തങ്ങൾ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ സ്വത്വം ഏറ്റവും മഹത്വപൂർണമാക്കുക എന്നത് അവരുടെ ലക്ഷ്യമായിരിക്കണം. ഓരോ ക്ലാസ്സും ആ ലക്ഷ്യപൂർത്തീകരണത്തിനു വേണ്ടിയായിരിക്കണം. കുഞ്ഞുങ്ങളിൽ സംശയമുളവാക്കുവാനും ചോദ്യങ്ങൾ ചോദിക്കുവാൻ അവരെ ഉത്സുകരാക്കുന്നതിനും അധ്യാപകർക്ക് കഴിയണം. സംശയനിവാരണം വരുത്തേണ്ടത് അവർ തന്നെയാണ്. അതിനായി അവരെ സഹായിക്കുകയാണ് നല്ല അധ്യാപകന്റെ ലക്ഷണം.